ഇറാനിൽ ന്യൂക്ലിയർ പരിപാടി തുടങ്ങിവെച്ചത് അമേരിക്ക തന്നെ. ആറ്റം സമാധാനത്തിന് എന്ന പേരുള്ള US പദ്ധതിയുടെ ഭാഗമായി 1950-ലാണ് ഇറാനിൽ ആദ്യമായി ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ പ്രവർത്തനം നിലച്ച ഇറാഖിലെ ഹെവി വാട്ടർ റിയാക്ടർ തുടങ്ങിയത് US സഹായത്തോടെയാണ്. 1967-ലായിരുന്നു അത്. ഇസ്ഫഹാനിലെ യുറേനിയം കൺവെർഷൻ സെൻറ്ററും നതാൻസിലെ ന്യൂക്ലിയർ കേന്ദ്രവും പിന്നീടാണ് തുടങ്ങിയത്. ബുഷേറിലെ ന്യൂക്ലിയർ പ്ലാന്റ് തുടങ്ങിയത് റഷ്യൻ സഹായത്തോടെയും. ഇതുകൂടാതെ ഡാർക്കോവിനിലും സിരിക്കിലും ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഇറാൻ തുടങ്ങിയിട്ടുണ്ട്. 1968-ലാണ് ആണവ നിർവ്യാപന കരാറിൽ ഇറാൻ ഒപ്പുവെക്കുന്നത്. പിന്നീട് 1974-ൽ സമഗ്ര ആണവ പരിരക്ഷാ കരാറിലും ഇറാൻ ഒപ്പുവെച്ചു. 18 ന്യൂക്ലിയർ കേന്ദ്രങ്ങളും 9 ലൊക്കേഷൻ ഔട്ട്സൈഡ് ഫെസിലിറ്റികളും ഇതിൽ ഉൾപ്പെടും. എന്നാൽ 1979-ൽ ഇസ്ലാമിക ഭരണകൂടം വന്നതിന് ശേഷമാണ് ഇവയിലൊക്കെ മാറ്റം വന്നത്. 2015-ൽ US, UK, China, Russia, France, Germany എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് ജോയിന്റ് കോംപ്രഹെൻസീവ് പ്ലാൻ ഓഫ് ആക്ഷനിലും ഇറാൻ ഒപ്പിട്ടിരുന്നു.